വരില്ല എല്ലാവരും അടിച്ചേറി.
പടം സൂപ്പർ പടം കേട്ടോ, അടിപൊളി പടം. ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചടിക്കണോ, നല്ല കിട്ടില്ല ക്ലൈമാക്സ്.
സുരേഷ് സാറിന്റെ കോട്ടയം കുഞ്ഞച്ചന് ശേഷമുള്ള നല്ലൊരു പടമാണ് കേട്ടോ.
സസ്പെൻസ് പൊളിച്ചാ
അസ്കറിന് പിന്നെ ജീൻസിലുണ്ടല്ലോ മമ്മൂക്കാട് സംഭവങ്ങളുണ്ടല്ലോ.
Complete T S Suresh Babu film, complete director film. Okay, expect unexpected. That's all, that's all, that's all. Come and watch and enjoy.
എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം. അതാണ് എന്നാലേ ഇനി അടുത്തടുത്ത വർക്കുകൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ശക്തി വരത്തുള്ളൂ.
സിനിമ ഞങ്ങളിപ്പോൾ കണ്ട എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ വി are so happy. എന്താ പറയാ അല്ലേ, വി വി ആർ ക്രൂ. ഇപ്പൊ ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. I mean he has done a wonderful job. Everyone, sir, Gauri, Pappan, everyone, Riyaz Khanji അടിച്ചു കയറി വാ, everyone has done a wonderful job. We happy, അത്രേ ഉള്ളൂ.
അടിച്ചേറി വന്നല്ലേ തിയേറ്ററിലേക്ക്? വരില്ല എല്ലാവരും അടിച്ചേറി.
D N A
എന്തെങ്കിലും ഒന്ന് പറ. D N A. Okay, ഞാൻ വേണമെങ്കിൽ അവിടെ നിൽക്കാം, കള്ളും കപ്പയും കൊഞ്ചും മീനൊക്കെ ആയിട്ട്. ഓക്കെ, ഇന്റർവ്യൂ ഒന്ന് കഴിച്ചോണം. അപ്പൊ എല്ലാവരും വരിക, സപ്പോർട്ടേഴ്സ്. ഓക്കെ,
അപ്പം ഞങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. ഇനി നിങ്ങൾ പ്രേക്ഷകരാണ് അല്ലേ, കണ്ട് നല്ല അഭിപ്രായം പറയേണ്ടത്. ഞങ്ങൾ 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 നമ്മുടെ പടത്തെ പറ്റി ഞങ്ങൾ തന്നെ എങ്ങനെയാണ് ഭയങ്കരമാണ് ഗംഭീരമാണ് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കണ്ടു, ഒരുപാട് ഇഷ്ടം, ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ പടത്തിനെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷം.
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു വില്ലൻ വേഷം ചെയ്തിട്ട് ഞാൻ കരയണത്. സത്യം, വില്ലൻ ചെയ്തിട്ട് കരയുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് എന്റെ കൂട്ടുകാരൻ റിയാസ് ഭായിയൊക്കെ കൊല്ലുന്ന കേട്ടപ്പോ ഞാൻ കരഞ്ഞു.
അത് പറയരുത്,
സസ്പെൻസ് പൊളിച്ചാ
ഇനി എന്ത് സസ്പെൻസ്? അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ,
ഓക്കെ,
എല്ലാരും
അടിച്ചേറി വരണം.
തിയേറ്ററിലോട്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ അല്ലെങ്കിൽ ഞങ്ങളെപ്പോഴും ഡെയിലി സംസാരിക്കാറുണ്ട്, പല പ്രോജക്റ്റുകളിലും സംസാരിക്കാറുണ്ട്. ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ ഒരു സംഭവം ഡെഫിനറ്റ്ലി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ പുതിയ പ്രോജക്റ്റുകൾ ഞാനും സുരേഷ് ബാബുമായിട്ടുള്ള ഒന്ന് രണ്ട് പുതിയ ഞാൻ ഹീറോ ആയിട്ടുള്ള പ്രോജക്റ്റ് തന്നെ വരുന്നുണ്ട്, ഡിസ്കഷനിലിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ രക്ഷപ്പെടും. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, പുതിയ പ്രോജക്റ്റുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കും ഇത് നന്നായിട്ട് പോയി കഴിഞ്ഞാൽ. അസ്കർ വളരെ നന്നായിട്ടുണ്ട്, very promising. I think he will do a lot of movies. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അസ്കറിന് പിന്നെ ജീൻസിലുണ്ടല്ലോ മമ്മൂക്കാട് സംഭവങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഇതാണ് good job, very good job.
എന്താണെന്ന് വെച്ച് കൊടുക്ക്, കള്ള കൊഞ്ചോ കപ്പയോ കരിമ എന്താണെന്ന് വെച്ച് കൊടുക്ക്, ഇന്ന് എൻ്റെ ചിലവ്. അടിച്ച് കേറിവാ മക്കളെ ഡി എൻ എ കാണാൻ. പടം സൂപ്പർ പടം കേട്ടോ, അടിപൊളി പടം. ഞാൻ കണ്ടിട്ട് ഇപ്പോൾ ഇറങ്ങിയുള്ളൂ. റിയാസ് കേക്ക് അടിപൊളി ആക്ടിങ് ആണ്. ഭാവാനിയുടെ ഒരു പഴയൊരു സീക്വൻസ് ഫൈറ്റിംഗ് ഉണ്ട് കേട്ടോ, നമ്മുടെ ഉപ്പുണ്ട സ്റ്റൈലിൽ ആ ഒരു സാധനം അത് വന്നിട്ടുണ്ട്. ആ പൊളി സാധനം കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചടിക്കണോ, നല്ല കിട്ടില്ല ക്ലൈമാക്സ്, കിട്ടില്ല ക്ലൈമാക്സ്. അസ്കർ സാമാൻ ടാലൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാണ്ട് ആ ഒരൊറ്റ ക്ലൈമാക്സ് സീൻ കണ്ടാൽ മതി, ടാലൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാണ്ട്. ടാലൻ്റുള്ള വ്യക്തിയാണ് പുള്ളിക്കാരൻ. ഇനി പടം കണ്ട് പുള്ളി ഒരു വാര് വാരും.
ഹാപ്പി. ഇതൊരു നയൻറ്റി ഡേയ്സ് ലോങ് ഷൂട്ടായിരുന്നു.
ആ ഷൂട്ടിൻ്റെ എഫക്റ്റ് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. Because കുറേ ആർട്ടിസ്റ്റും കുറേ നല്ല ടെക്നീഷ്യൻസും ഒരുമിച്ച് ഒരു ലോങ് സ്കെഡ്യൂളിൽ വർക്ക് ചെയ്ത ഒരു പടം, അത് ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റിയതിൽ we are all very happy. ഇനി ബാക്കി പ്രേക്ഷകർ വേണം കണ്ടു പറയാൻ. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. It's an in and out suspense crime ത്രില്ലറാണ്.
നന്നാവണം,
ടെൻഷനുണ്ടോ സാർ?
തീർച്ചയായിട്ടും ഉണ്ട്, ടെൻഷനുണ്ട്. രണ്ട് കാര്യത്തിൽ. ഒന്ന്, പ്രൊഡ്യൂസർക്ക് ഒരു ഒരു റിട്ടേൺ. പിന്നെ ഒരു ഹീറോ ഒരാളെ നമ്മൾ നന്നായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവി തന്നെ പ്രശ്നമാവും. കാരണം അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അസ്കർ സൗദാൻ്റെ മാറ്റമാണ്. ഞാൻ അപ് ടു ഡേറ്റ് ആണ്. ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. ഞാൻ സിനിമ ചെയ്തില്ലെന്നേ ഉള്ളൂ. ബാക്കി സിനിമയെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ട് മൂന്ന് കുറേ വർക്കുകൾ വേറെ ചെയ്തിട്ടുണ്ട്. ഞാൻ സിനിമയായിട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും അപ് ടു ഡേറ്റ് ആണ്. സി ജി ഗ്രാഫിക്സ് ഒക്കെ ചെയ്യണതിന് മുമ്പേ ഞാൻ ചെയ്ത ഗ്രാഫിക്സ് ചെയ്ത ആളാണ്. അതിൽ ഡിജിറ്റൽ വരണതിന് മുമ്പേ ഞാൻ ഡിജിറ്റൽ ചെയ്ത ആളാണ്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമല്ല.
പിന്നെ ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡിലെ സൂപ്പർ ഹിറ്റ് സീരിയൽ സാറാണ് ഡയറക്ട് ചെയ്തത്, കടമറ്റത്ത് കത്തനാർ.
കടമറ്റത്തനാർ, വിക്രമാദിത്യൻ, അലാവുദ്ദീൻ, ആ ഇത് ആ ഗ്യാപ്പ് സമയത്ത് ചെയ്ത അതാണ്.
അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതാണ് അങ്ങനെ ഒരു വന്നത്. പക്ഷേ അതെല്ലാം അഡ്വാൻസ്ഡ് ആണ്, സിനിമയേക്കാൾ അഡ്വാൻസ്ഡ് ആയിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഇങ്ങോട്ട് പ്രയോഗിക്കാൻ പറ്റിയത്. എല്ലാവരും എൻ്റെ പടം കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എന്നാലും ഇനി ഫർദർ കാര്യങ്ങൾ, ഫർദർ പടങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം വരും. അത്രേ.
സാർ ഓഡിയൻസ് റെസ്പോൺസിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യുന്നവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത് ഇനി കാണാനുള്ള ഓഡിയൻസിനോട്?
തീർച്ചയായിട്ടും എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം. അതാണ്. എന്നാലേ ഇനി അടുത്തടുത്ത വർക്കുകൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ശക്തി വരത്തുള്ളൂ. എന്ത് തെറ്റ് കുറ്റങ്ങളും ഉണ്ടെങ്കിലും ക്ഷമിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഞങ്ങളെ സഹായിക്കണം.